ഇന്ന് തന്നെ നാണം കെടുത്തി അച്ഛനെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നാറ്റി നോക്കി. സിസ്റ്ററിന്റെ ഹസ്ബൻഡ് ആ ഹിന്ദു. ഇപ്പൊ ചേച്ചിയും പെട്ടെടുക്കാം. ചേച്ചി പുറത്തിനെ കല്യാണം കഴിച്ചു. ചേച്ചി പുറത്തിനെ കല്യാണം ഹിന്ദു ചെക്കനാ. സാധാരണ നമ്മുടെ ഇതിൽ പേര് പെട്ടു. ഇപ്പൊ ചേച്ചിനെ ഇനി ഏത് മതത്തിൽ മുക്കും? ഹിന്ദുവിലേക്ക് ആക്കൂ. ചേച്ചി മതം മാറിയിട്ടില്ല, ഇപ്പോഴും ചേച്ചി ക്രിസ്ത്യൻ തന്നെ, ചെക്കന്റെ ഹിന്ദു. എന്നാ അവർ അമ്പലത്തിൽ പോയി കല്യാണം കഴിച്ചു. എനിക്കിതിനെ കുറിച്ചൊന്നും എനിക്കങ്ങനെ താല്പര്യമില്ല. ഞാൻ അച്ചായനെ തന്നെ സ്നേഹിക്കും, എന്താക്കും. എന്തായാലും പോട്ടെ ഏട്ടാ. എന്തായാലും മക്കളുടെ കാര്യത്തിലെല്ലാം അവനസുക്ക എപ്പോഴും കേൾക്കണല്ലേ. എന്റെ അമ്മച്ചിക്ക് അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. ആണ് ചാളമേരി, ഒരു 3 മക്കളെ മാമോസ് മുക്കണേന് നമ്മുടെ നിയമത്തിൽ ഒരുപാട് ചിട്ടങ്ങളൊക്കെ ഉണ്ടെന്ന്. ഒരാളിപ്പോ ചാളമേരിക്ക് ക്രിസ്ത്യൻസ് ആവണോ? ചാളമേരിക്കുടെ സമ്മതം മാത്രം മതി, അച്ഛന്മാര് മുക്കിത്തരും. നമ്മുടെ പള്ളിയിലെ ഇടവകയിൽ 3 കുടുംബം ചേർന്ന് അവർക്ക് സന്തോഷമില്ലുള്ളൂ. ഈ അച്ഛന്മാർക്ക് കുറെ ഡീറ്റെയിൽസ്, മരിച്ച സർട്ടിഫിക്കറ്റ് വേണം, അമ്മേന്റെ അപ്പന്റെ മ വേണം എന്നൊക്കെ. ഞാൻ എത്ര ഇതിന് പിന്നാലെ നടന്നെന്ന് പറയാം. 3 മക്കളെ മാമോദിസ മുക്കാനാണ് നമ്മുടെ അച്ഛന്മാർക്ക് കുറച്ച് മടി. ആ പാവം പിള്ളേരെ മാമോദിസ മുക്കി തരുന്നില്ലാന്ന്. അതൊക്കെ വേണമെന്നൊക്കെ പറയുന്നു. ആര് മരിച്ച എന്റെ കെട്ടിയോ മരിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നു. മരിക്കാതെ മരണ കൊല്ലാൻ പറ്റുമോ ഇനി? എന്നാലേ മാമോദിസ മുക്കാൻ പറ്റുള്ളൂ. അതായത് ഞങ്ങൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ചില അച്ഛന്മാർ, ചില അരമനയിലെ അച്ഛന്മാർ കാണും, അവരാണ് ഏറ്റവും വലുത്. അപ്പം നമ്മുടെ വികാരി അച്ഛന്മാർക്ക് ഒരിതുണ്ട്, ഇവർ ഡൈവോഴ്സ്, ഒന്നെങ്കിൽ ഡൈവോഴ്സായ നോട്ടീസ്, അല്ലെങ്കിൽ കല്യാണം കഴിച്ച രേഖ, അല്ലെങ്കിൽ അച്ഛൻ മരിച്ചതിന്റെ രേഖ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ സമ്മതിക്കുള്ളൂ. കാരണം നാളെ ഒരു ദിവസം ഇവൻ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അച്ഛന്മാർക്കല്ലേ കുറ്റം വരുള്ളൂ. മനസ്സിലായോ? നാളെ ഒരു ദിവസം വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു വന്നാൽ പിന്നെ അച്ഛന്മാർക്കല്ലേ കുറ്റം വരുള്ളൂ. അതുകൊണ്ട് അങ്ങനെ കുറേ രേഖകൾ വേണോടോ, എന്നാലേ മാമോദിസ മുക്കൂ. അതാണ് അച്ഛൻ പറഞ്ഞത്. നിങ്ങളുടേതായ എന്തെങ്കിലും രേഖ വേണം. നീ അവന്റെ ഭാര്യയായതിന്റെയോ അല്ലെങ്കിൽ അവന്റെ ഫാമിലിയിൽ റേഷൻ കാർഡ് നിന്റെ പേരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ. ആ ഡൈവോഴ്സ്, എടോ ഡൈവോഴ്സ് ആകെ കല്യാണം കഴിച്ചിട്ടില്ല, ആ പേപ്പർ എന്തെങ്കിലും വേണം, എങ്കിലേ ഇതിന് മുക്കുള്ളൂ എന്ന്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അരമനയിൽ പോയിട്ട് അച്ഛന്റെ കാല് പിടിച്ചിട്ട്, വലിയൊരു അച്ഛനുണ്ട് നമ്മുടെ പിതാവ് അരമന എന്ന് പറയും, മെത്രാന്റെ കയ്യിൽ നിന്ന് പോയിട്ട് കാല് പിടിച്ച് സമ്മത പേപ്പർ മേടിച്ചാൽ മാത്രമേ ഈ അച്ഛൻ മുക്കി തരൂ. ഇനി മെത്രാനെ തപ്പി ഞാൻ എറണാകുളം പോകേണ്ടി വരും.
എന്തായാലും പോകണ്ടേ, ഇനിയിപ്പോ അങ്ങനത്തെ വഴിയേ ഉള്ളൂ. ഇനി കാല് പിടിക്കാം. മെത്രാനോട് പറയണം. അതെ, മെത്രാൻ്റെ അടുത്ത് പോയി പറയണം. നമുക്കൊരു മെത്രാനുണ്ടാവുമല്ലോ, ആ മെത്രാൻ്റെ അടുത്ത് പോയിട്ട്, അതെ, ഇനി മെത്രാനെ പോയി തപ്പിപ്പിടിച്ച് മെത്രാൻ, നമ്മുടെ എറണാകുളം നമുക്കൊരു അതിരൂപതയിലെ മെത്രാൻ ഉണ്ടോ, ആ മെത്രാനെ അങ്ങനെ കാണാൻ ബുദ്ധിമുട്ടാന്നാ പറയണേ. കലൂരാണ് എറണാകുളമാണോ, ഇനി അവിടെ പോയിട്ട് അച്ഛനോട് സംസാരിച്ച് ആ അച്ഛൻ ഈ അച്ഛനോട് പറഞ്ഞ മാമോസ് മുക്കി തരും. കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം. നല്ല അച്ഛനാണ് നടത്തി തരും. ഇനിയിപ്പോ നടത്തി തന്നെ ഞാൻ വേറെ ജില്ലയിൽ പോയിട്ട് വേറെ ജില്ലയിലെ മെത്രാനെ പോയി കാണേണ്ടി വരും. ഇതിനെന്താ സൊല്യൂഷൻ? എന്തായാലും നമ്മുടെ പള്ളിയിൽ അച്ഛൻ നടത്തി തരൂലടോ. നമ്മൾ അവരെ കാല് പിടിച്ച് നാറാന്നേ ഉള്ളൂ. ഡിസംബറിൽ പോയി ചെയ്യണം, എന്നാലേ എന്റെ അമ്മയ്ക്ക് സമാധാനം വരും. അല്ലെങ്കിൽ എന്റെ മക്കളുടെ ജീവിതം അതോ ഗതിയാവും കേട്ടാ. ആ ഒരു കാര്യം ചെയ്യാം, പള്ളിയച്ഛനെ ഇനി എനിക്ക് ഇനി അച്ഛന്റെ അടുത്ത് നാറാൻ വയ്യ. ഇനി ഞാൻ ആ പള്ളിയച്ഛനെ പോയി കാണണ്ടല്ലോ, മെത്രാനെ പോയി കണ്ടാൽ പോരെ. ഈ അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അച്ഛൻ നമ്മളെ നാറ്റിക്കും മറ്റുള്ളവരെ മുന്നിൽ ഓരോന്ന് കിണുങ്ങി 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 ചോദിച്ചു. അതിനും ഭേദം മെത്രാനെ പോയി കാണുന്നല്ലേ, അല്ലേ? ഡയറക്റ്റ് പോയി. ഇതിന് കുറേ സൊല്യൂഷൻ ഉണ്ട്. അതാ സമയം പിടിക്കൂടോ, ഇതിന്റെ പിന്നാലെ നടക്കാൻ വയ്യ. ഡയറക്റ്റ് മാത്രമേ കാണാം. ഡയറക്റ്റ് പോയാൽ അച്ഛനെ കാണാൻ പറ്റൂല. മെത്രന്മാരൊന്നും അങ്ങനെ കിട്ടൂല. നമ്മൾ മെത്രന്മാരൊന്നും ഓടിപ്പോയാ ദേ ഇന്ന് പോയാൽ ഇന്ന് കാണാൻ പറ്റുന്നൊന്നുമില്ല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ. അവരെയൊക്കെ കാണണമെങ്കിൽ നമ്മൾ ബോർഡിങ് പാസോ ബീഡിങ് പാസോ പേപ്പറോ ഇതൊക്കെ ക്യൂ നിൽക്കണം, എന്നാലേ അച്ഛന്മാരെ കാണാൻ പറ്റുള്ളൂ. നീ ഈ മെത്രന്മാരല്ലേ, അവരെ കാണണമെങ്കിൽ ഭയങ്കര ഡിമാൻഡൊക്കെ വേണം നമുക്ക്. അങ്ങനെ ഒന്നും പോയാൽ കാണാൻ പറ്റൂല. ഡീറ്റെയിൽസ് എല്ലാം അച്ചു റോമനോട് മാൾ ചെയ്യണം. അത് biji അറിയാവുന്ന ആരെങ്കിലും പള്ളിയിൽ ചോദിക്കണം. ഒരു ഓൺ വോയിസ് ഇറക്ക്. ഒന്ന് പോയി. ഞാനേതായാലും നാട്ടിൽ പോകുന്നുണ്ട്. എനിക്ക് കുറേ ബന്ധുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് എന്നിട്ട് ഞാൻ ഒന്നും കൂടെ നമ്മുടെ അച്ഛനെ ഒന്ന് പോയി കാണാം, വികാരിയച്ഛനെ. ഒന്നും കൂടെ വികാരിയച്ഛനെ പോയി കാണുമ്പം ചില അച്ഛന്മാർക്ക് ഭയങ്കര ജാടാ, സംസാരിക്കാൻ നേരമില്ല. ചിലപ്പോ പിന്നെ അവന്മാരുടെ അടുത്ത് വേറെ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാൻ എന്തായാലും ആദ്യം വികാരിയച്ഛനെ പോയി കണ്ടിട്ട് അച്ഛനോടെല്ലാം തുറന്നു പറയാം. എന്നിട്ട് അച്ഛൻ പറയണത് കേട്ടിട്ട് മെത്രാനെ പോയി കാണാൻ പറയുകയാണെങ്കിൽ പോയി കാണാം, അല്ലേ? എന്നിട്ട് മെത്രാൻ്റെ അടുത്തുനിന്നൊരു സൈൻ ഇട്ട് കഴിഞ്ഞാൽ ഈ അച്ഛൻ മുക്കി തരും.
അച്ഛനെ നേരിട്ട് പോയി കാണുക നല്ലത്. എത്ര വർഷമായിട്ട്. അതാണ്. നീ 10 ദിവസം നിൽക്കുന്നുള്ളൂ. ആ 10 ദിവസം ഞാൻ എന്ത് ചെയ്യാനാ? ചെയ്യും. ഞാനിനിയിപ്പോ പുതിയ പെര പണിയുമ്പോഴാണെങ്കിലും നമുക്ക് അവിടെയും വേണ്ട ഒരു ഇത് ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് രൂപയിലേക്ക് മോൾ ചെയ്താൽ മതി. എങ്ങനെ? ഇമെയിലോ? ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് രൂപതയിലേക്ക് മെയിൽ ചെയ്താൽ അതെങ്ങനെയാ? ഇതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു തരുമോ? ഓൺലൈനിലൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ജാപ്പാനീസ് പ്ലാസ്റ്റിക് ലിംഗം നിന്നെ ആഗ്രഹിക്കുന്നു. അതാ പറഞ്ഞത്. അതെന്തുവാ? നിന്ന് വിവിയേട്ടൻ അച്ചായനാ. വിവിയേട്ടനോട് ചോദിച്ചോക്കാം. ഹലോ, അതെ അതെ. ഇല്ല, ഞാൻ ചോദിച്ചോട്ടെ. അല്ലെ പിന്നെ ഭർത്താവ് മരിച്ചു പോയെന്ന് പറയണം. ആരോടെങ്കിലും ചോദിച്ചു നോക്കണത്. നിങ്ങളുടെ വിരൽ ചെറുതാണ്, അകത്തേക്ക് പോവരുത്. ആരും തമാശയായി എടുക്കില്ല. ഇല്ല, ഞാൻ സീരിയസാ. നാട്ടിൽ പോകുമ്പോ പറയും സീരിയസ് ആയിട്ട്. ഇത് ആരും സീരിയസ്നെസ് അറിയാത്തോണ്ടാണ്. അത് ശരിയാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോ മക്കളുടെ തീരുമാനം ഉണ്ടാക്കണം. കുറെ വർഷമായി ഇതില്. എന്റെ അമ്മ പറയണേ ഞാൻ റെഡി അല്ലാഞ്ഞിട്ടാന്നാ പറയണേ. ഞാൻ ഇതിന് മുൻപത്തി എന്താ മുന്നിട്ട് നിക്കണില്ല എന്നാ പറയണേ. ശരിയായിരിക്കും, ഞാൻ മുന്നിട്ട് നിക്കാഞ്ഞിട്ടാവും ഇത് ഇങ്ങനെ സ്ലോ ആവണേ. അല്ല ചാളമേരി, ഞാൻ അമ്മച്ചി പറയണ നീ അത് ഇതിന്റെ ഇത് മനസ്സിലാക്കുന്നില്ല, നീ മുന്നിട്ട് നിക്കണില്ല എന്നാ പറയണ അമ്മച്ചി. അമ്മച്ചി മാത്രമായിട്ട് കാര്യമില്ല. അമ്മച്ചി പറയണേ, അയൽവക്കാരും പറയണേ, നീ നിന്റെ ടെൻഷൻ അവൾക്കില്ലാത്ത തണ്ണാണല്ലോ നിനക്ക്, അവൾക്ക് ഇതിന് മുൻ ഒരു ഇതിൽ ഇതില്ല, പിന്നെ എന്ത് പറയാനാ. അപ്പൊ അമ്മ പറയണ അമ്മച്ചി പോയിട്ടോ സംസാരിച്ചിട്ടോ ഒരു കാര്യമില്ല, ഞാൻ തന്നെ പോണം. അപ്പൊ അമ്മ പറയണ നീ ഇതിന് മുൻകൂട്ടി നിൽക്കാത്തതുകൊണ്ടാണ് ഇതൊന്നും റെഡി ആവാത്തെന്ന് പറയണേ. അപ്പം ഈ പ്രാവശ്യം പോയിട്ട് വേണം ഒന്ന് ശരിയാക്കാൻ പിള്ളേരുടെ കാര്യം. കാരണം മൂത്തൊരു പെട്ടിലേ 2 വർഷം കൂടി കഴിഞ്ഞാൽ 10-ാം ക്ലാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ അവൻ SLCക്കൊക്കെ ഇതൊക്കെ വേണ്ടി വരും. നമ്മൾ അന്ന് കരയേണ്ടി വരും. പിന്നെയും നമ്മൾ അതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. ഇപ്പോഴത് കൈയോടെ ചെയ്യണം കേട്ടോ.